കോഴിക്കോട് മലാപ്പറമ്പ് പെൺവാണിഭ കേസിൽ പ്രതികളായ പോലീസുകാർക്കായി ലുക്കൌട്ട് സർക്കുലർ ഇറക്കും. 2 പോലീസുകാർ ഉൾപ്പെടെ 3 പേരുടെ ലുക്കൌട്ട് സർക്കുലറാണ് പുറത്തിറക്കുക. 3 പേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, കൂടുതൽ വിശദാംശങ്ങൾ.
അർജുന, മലാപ്പറമ്പ് പെൺവാണിഭ കേസിൽ പ്രതികളായ 2 പോലീസുകാർ, ഒപ്പം തന്നെ മറ്റൊരു കൂട്ടുപ്രതിയായിട്ടുള്ള അമനീഷ് കുമാർ, ഈ മലാപ്പറമ്പ് പെൺവാണിഭ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനായ അമനീഷ് കുമാർ എന്നിവരെ കണ്ടെത്താൻ പോലീസ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഊർജിതമായ അന്വേഷണത്തിലാണ്. അതിൽ തന്നെ പോലീസുകാരായിട്ടുള്ള ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലെ ഡ്രൈവറും ഒപ്പം പെരുമണ്ണ സ്വദേശിയുമായ സീനിയർ CPO Shaijith, Kunnamangalam Padanilam സ്വദേശിയും CPOയുമായ സരിത്ത് എന്നിവരെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമം അവരുടെ ബന്ധുവീടുകളിലെല്ലാം തന്നെ അന്വേഷിച്ചെങ്കിലും ഇവരെ കണ്ടെത്താനായില്ല. ഇന്നലെ വരെ അവരുടെ ഫോൺ ഓണായിരുന്നു, പക്ഷേ അതിനുശേഷം ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഈ ഒരു ഘട്ടത്തിലാണ് 3 പേർക്കും, അതായത് 2 പോലീസുകാർ ഉൾപ്പെടെ 3 പ്രതികൾക്കും കണ്ടെത്താൻ വേണ്ടി ലുക്കൌട്ട് സർക്കുലർ ഇറക്കാൻ പോലീസ് അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നത്. നടക്കാവ് പോലീസ് ഇൻസ്പെക്ടർ N പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മലാപ്പറമ്പിലെ ഫ്ളാറ്റിൽ നടത്തിവന്ന ഈ പെൺവാണിഭ കേന്ദ്രം പോലീസ് മിന്നൽ റെയ്ഡ് നടത്തുകയും അവിടെ നിന്നും 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായത്. അത് നേരത്തെ തന്നെ പോലീസിന് ഇത് സംബന്ധിച്ച് വിവരം ലഭിച്ചിരുന്നു. അതിൽ തന്നെ ഈ സനിത്തിന്റെയും ഷൈജിത്തിന്റെയും, പോലീസുകാരായ സനിത്തിനും ഷൈജിത്തിനും ഇത് സംബന്ധിച്ച പങ്കുണ്ട് എന്ന് നേരത്തെ തന്നെ സൂചനകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വളരെ തന്ത്രപൂർവ്വം നടത്തിയ മിന്നൽ റെയ്ഡായിരുന്നു. അവിടെ നിന്നും സനിത്തിനെയും ഷൈജിത്തിനെയും പിടികൂടാമെന്നായിരുന്നു അന്ന് പോലീസ് അന്വേഷണ സംഘം കരുതിയിരുന്നത്. എന്നാൽ ഇരുവരും പോലീസുകാരായതുകൊണ്ട് തന്നെ ഈ ഒരു റെയ്ഡ് വിവരം ഇവർക്ക് ചോർന്നു കിട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതോടുകൂടി ഇരുവരും അവിടേക്ക് എത്താതെ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് മിന്നൽ പരിശോധനയായതിനാൽ തന്നെ മറ്റ് 9 പേരെ പിടികൂടാൻ പോലീസിന് സാധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സനിത്തിന്റെയും ഷൈജിത്തിന്റെയും മറ്റ് ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ബാങ്ക് രേഖകളെല്ലാം പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും പ്രതി ചേർക്കുകയും കേസെടുക്കുകയും എല്ലാം ചെയ്തത്. അതിനുശേഷം തുടർച്ചയായി നടത്തിയ പരിശോധനകളിൽ ഈ 2 പോലീസുകാരും ഒളിവിലാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനായ അമനീഷ് കുമാറും ഒളിവിലാണ്. ഇയാൾ 2023 ഏറ്റവും കൂടുതൽ ഈ പോലീസുകാരുടെ അക്കൗണ്ടിലേക്ക് UPI വഴി പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഇവർ ഈ പണമിടപാട് നടത്തി എന്നതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇവരെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമം നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം എന്ന രീതിയിൽ 3 പേരുടെയും ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. അർജുന.
മലാപ്പറമ്പ് പെൺവാണിഭ കേസിൽ 2 പോലീസുകാർ ഉൾപ്പെടെ 3 പേരാണ് പ്രതി ചേർത്തിട്ടുള്ളത്. നിലവിൽ പോലീസുകാർ പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.